എന്തു പറയും ഞാൻ, എന്തു പറയും ഞാൻ, എൻ്റെ ഭഗവാനോടെന്തു പറയും ഞാൻ? ഒന്നും പറയാതെ ഒക്കെ അറിഞ്ഞോളും, നിൻ പരിതാപങ്ങളൊക്കെയും തീർന്നോളും. എന്തു ചോദിക്കും ഞാൻ, എന്തു ചോദിക്കും ഞാൻ, എൻ്റെ ഭഗവാനോടെന്തു ചോദിക്കും ഞാൻ? ഒന്നും ചോദിക്കാതെ ഒക്കെയും തന്നോളും, നിന്റെ അഭീഷ്ടങ്ങൾ ഒക്കെ നടന്നോളും. എന്തു പറയും ഞാൻ, എന്തു പറയും ഞാൻ, എൻ്റെ ഭഗവാനോടെന്തു പറയും ഞാൻ? കുബ്ജവിഷാദത്താൽ കൂനി നടന്നപ്പോൾ അബ്ജനേത്രം തൊട്ടാ കൂനു നിവർത്തില്ലേ? കുബ്ജവിഷാദത്താൽ കൂനി നടന്നപ്പോൾ അബ്ജനേത്രം തൊട്ടാ കൂനു നിവർത്തില്ലേ? പണ്ടു കളിത്തോഴൻ പാപം കുചേലൻ താൻ മിണ്ടാതെ നിന്നിട്ടും വാരിക്കൊടുത്തില്ലേ? പണ്ടു കളിത്തോഴൻ പാപം കുചേലൻ താൻ മിണ്ടാതെ നിന്നിട്ടും വാരിക്കൊടുത്തില്ലേ? എന്തു പറയും ഞാൻ, എന്തു പറയും ഞാൻ, എൻ്റെ ഭഗവാനോടെന്തു പറയും ഞാൻ? വാതരോഗം വന്ന പട്ടതിരിപ്പാടിൻ വേദവിഷാദങ്ങൾ മാറ്റിക്കൊടുത്തില്ലേ? വാതരോഗം വന്ന പട്ടതിരിപ്പാടിൻ വേദവിഷാദങ്ങൾ മാറ്റിക്കൊടുത്തില്ലേ? സന്തതിയില്ലാതെ പൂന്താനം കേണപ്പോൾ സന്താപം തീർക്കാനായി സന്തതിയായില്ലേ? സന്തതിയില്ലാതെ പൂന്താനം കേണപ്പോൾ സന്താപം തീർക്കാനായി സന്തതിയായില്ലേ? എന്തു പറയും ഞാൻ, എന്തു പറയും ഞാൻ, എൻ്റെ ഭഗവാനോടെന്തു പറയും ഞാൻ? ഒന്നും പറയാതെ ഒക്കെ അറിഞ്ഞോളും, നിൻ പരിതാപങ്ങളൊക്കെയും തീർന്നോളും. എന്തു ചോദിക്കും ഞാൻ, എന്തു ചോദിക്കും ഞാൻ എൻ്റെ ഭഗവാനോടെന്തു ചോദിക്കും ഞാൻ? ഒന്നും ചോദിക്കാതെ ഒക്കെയും തന്നോളും, നിന്റെ അഭിഷ്ടങ്ങൾ ഒക്കെ നടന്നോളും. എന്തു പറയും ഞാൻ, എന്തു പറയും ഞാൻ എൻ്റെ ഭഗവാനോടെന്തു പറയും ഞാൻ?